ജനവാസ മേഖലയെ ഭയപ്പെടുത്തിക്കൊണ്ട് പീരുമേട്ടിൽ കാട്ടാനയുടെ സാന്നിധ്യം തുടരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഏലപ്പാറ ടൗണിന് സമീപം ശാന്തിനഗറിലും പുതുലയത്തിലും ആനയെത്തി. കാട്ടാനയെ തിരികെ കാട്ടിലേക്ക് കയറ്റിവിടാൻ വനംവകുപ്പ് ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ശ്രമങ്ങളെല്ലാം വിഫലമാവുകയാണ്. ഇതിനിടെ ജനവാസ മേഖലയിലേക്ക് കാട്ടാന കടക്കാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ മന്ദഗതിയിലാണ് മുമ്പോട്ട് പോകുന്നത് എന്ന് ജനപ്രതിനിധികൾ ആരോപിക്കുന്നു.
ഇന്നലെ ഉച്ച മുതൽ ആന ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലുമായി ഉണ്ടായിരുന്നു. രാത്രിയോടെ ഏലപ്പാറ ടൗണിന് സമീപം ശാന്തിനഗർ ഭാഗത്ത് എത്തുകയായിരുന്നു. ഇവിടെ വീടുകളിൽ ഉണ്ടായിരുന്ന ആളുകൾ ആനയെ കണ്ട് ബഹളം വെച്ചതോടെ ആന സമീപത്തെ തേയിലത്തോട്ടത്തിലേക്ക് കയറി പുതുലയം ഭാഗത്ത് എത്തുകയായിരുന്നു.
ഞാൻ കണ്ടു ആന. ഞാൻ ഇറങ്ങി വീട്ടിൽ താഴെ ഇറങ്ങി പോകുമ്പോൾ ആന എന്റെ മുമ്പേ വന്ന് നിൽക്കുമായിരുന്നു. ഈ അത് അതിന് മുന്നേ അവിടെ വാഴ വാഴ അവിടെ വെട്ടി അവിടെ വലിച്ച് താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ കയ്യാലൊക്കെ പോയിട്ടുണ്ട് അവിടെ. അതിലേ കയറി ഇതിലേ വരുമ്പോഴാണ് ലയൻസിലടുത്ത് ഞാൻ ഇറങ്ങി ഞാൻ ഈ പോസ്റ്റിന്റെ അവിടെ നിൽക്കുമ്പോൾ ആന നേരിട്ട് കണ്ടു.
ഈ സമയം ഈ ഭാഗത്തുകൂടി ഓട്ടോറിക്ഷയിൽ വരികയായിരുന്ന യാത്രക്കാർ റോഡരികിൽ നിൽക്കുന്ന കാട്ടാനയെ കണ്ട് ഭയപ്പെട്ട് ഇവർ വാഹനത്തിൽ നിന്നും ഇറങ്ങിയോടി. ഈ സമയം കാട്ടാന സമീപത്തെ ലയത്തിന്റെ ഭാഗത്തേക്ക് നീങ്ങുകയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന വാഴകൾ ഭക്ഷ്യശേഷം ലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടെയുള്ള സ്ത്രീകൾ കാട്ടാനയെ നേരിൽ കണ്ടു. ഇവർ ബഹളം വെച്ചതോടെ കാട്ടാന വീണ്ടും തേയിലത്തോട്ടത്തിലേക്ക് ഓടി മറയുകയായിരുന്നു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമർ ഫാറൂഖ്, മറ്റ് സന്നദ്ധ പ്രവർത്തകർ, വനം വകുപ്പ്, പോലീസ് എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി കാട്ടാനയെ തെരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. നിരവധി തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ പണിക്കിറങ്ങുന്നതും അധിവസിക്കുന്നതുമായ മേഖലയിലാണ് കാട്ടാന ഇറങ്ങിയത്. ഇത് ആദ്യമായാണ് ഇത്തരത്തിൽ ആന ഇവിടെ എത്തുന്നതെന്നും ഭയപ്പാടോടെ ഇവിടുത്തെ സ്ത്രീകൾ പറയുന്നു.
ഞങ്ങൾ ഒറ്റയ്ക്കാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പണിക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും ഒരു നടപടിക്ക് എടുത്തു തരണം സാറേ.
സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, നിരവധി കുടുംബങ്ങൾ അധിവസിക്കുന്ന മേഖലയിലാണ് കാട്ടാന എത്തിയത്. അതേസമയം ഇന്ന് പുലർച്ചെ കുട്ടിക്കാനം തട്ടത്തിക്കാനം സമീപം ചതുപ്പ് ഭാഗത്ത് കാട്ടാനയെ കണ്ടതായി വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. ഏലപ്പാറ ഭാഗത്തെത്തിയ കാട്ടാനയാണ് ഇതെന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുമില്ല. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ആനയെ നിരീക്ഷിച്ചു വരികയുമാണ്. ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
ഉദ്യോഗസ്ഥരോട് പറയുവാനുള്ളത്, കൃത്യമായ രീതിയിലുള്ള ആർ ആർ ടിയുടെ പരിശോധന ഇവിടെ കൃത്യമാക്കണം. അതേപോലെ തന്നെ കേന്ദ്ര ഫണ്ടിൽ നിന്നും എം പി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഫണ്ട് അനുവദിച്ചിട്ടും ഇതുവരെയായിട്ടും ആ, വനമേഖലാ കേന്ദ്രങ്ങളിൽ ഇതുവരെയായിട്ടും ഫെൻസിങ് പോലും നടത്താത്ത സാഹചര്യമാണ് ഫോറസ്റ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇത്തരത്തിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഓഫീസ് ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികളുമായി പഞ്ചായത്ത് മുന്നോട്ട് പോകും.
പകൽ സമയത്ത് കാട്ടാനയെ തുരത്തുക പ്രയാസമേറിയ കാര്യമാകിയാൽ രാത്രി സമയത്ത് ആനയെ കാട്ടിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമമാണ് വനം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കാട്ടാന ഓരോ നിമിഷവും പല സ്ഥലങ്ങളിലേക്ക് മാറുന്നതിനാൽ ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുമുണ്ട്. അതേസമയം കേന്ദ്ര ഫണ്ടിൽ നിന്നും എം പി അനുവദിച്ച വനാതിർത്തിയിലെ ഫെൻസിംഗ് നിർമ്മിക്കാനുള്ള തീരുമാനവും വനം വകുപ്പ് വീഴ്ച വരുത്തിയെന്നും ഉടൻ തന്നെ ഫെൻസിംഗ് ജോലികൾ പുനരാരംഭിക്കണമെന്നും ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമർ ഫാറൂഖ് ആവശ്യപ്പെട്ടു.